നാട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ ദേ ഇത്രയും items. ഇതാ കണ്ടോ, നമുക്ക് പെട്ടി പൊട്ടിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ദാ ഇത് നല്ല ഒറിജിനൽ തേനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ഒരു ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട് ഈ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച നല്ല ഒറിജിനൽ തേനാണ്. പിന്നെ ഇത് നമ്മുടെ സാധാരണ കാപ്പിപ്പൊടി കേട്ടോ, സാധാരണ കാപ്പിപ്പൊടിയാണ്. നമുക്ക് ഈ കരിപ്പട്ടി, അതായത് കണ്ടോ, കരിപ്പട്ടി കാപ്പി ലവേഴ്സിനുള്ള കരിപ്പട്ടി. അപ്പോൾ നമുക്ക് കരിപ്പട്ടി കാപ്പി ഇടാൻ വേണ്ടിയിട്ട് സാധാരണ കാപ്പിപ്പൊടി കേട്ടോ യൂസ് ചെയ്യുന്നത്, ഇൻസ്റ്റൻറ്റ് കോഫി അല്ല, സാധാരണ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാപ്പിപ്പൊടി ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു സാധാരണ കാപ്പിപ്പൊടി, പക്ഷേ ഞാൻ നോക്കിയിട്ടില്ല. ഇതാ അപ്പോൾ ആ ഉണ്ട് കാപ്പിപ്പൊടി, പക്ഷേ നമ്മുടെ ആ നാട്ടിലെ കാപ്പിപ്പൊടിയുടെ സ്വാദൊന്ന് വേറെ തന്നെ. അവിടുന്ന് വരുന്നതാണ് ഇങ്ങോട്ടുള്ള കാപ്പിപ്പൊടി കേട്ടോ. പിന്നെ ഇത് എൻ്റെ വീട്ടിലുണ്ടായ നല്ല ഒറിജിനൽ അടിപൊളി ക്വാളിറ്റിയിലുള്ള കുരുമുളകാണ് കേട്ടോ. ഇത് കുരുമുളകാണേ, നല്ല അടിപൊളിയായിട്ടൊക്കെ സീൽ ചെയ്തേക്കുന്നത്. എന്തോ കവറിനകത്ത് സീൽ ചെയ്തേക്കുന്നത്, നല്ല രസമുണ്ട്. ഞാൻ വെച്ച് വേറെ എന്തോ ഐറ്റം വന്നു, പിന്നെ കണ്ടത് ഇത് സ്റ്റാപ്ലർ അടിച്ച് വെച്ചേക്കുവാണ്. അപ്പം ഇത് കുരുമുളക് പൊടി ചേട്ടൻ്റെ ഡയറ്റ് ഫുഡിന് വേണ്ടിയിട്ടും പിന്നെ ഓംലെറ്റ് ബുൾസൈ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ മെയിനായിട്ട് ഇതാ ഇതിന് വേണ്ടിയിട്ട്. കരിപ്പൊട്ടി കാപ്പിക്ക് നന്നായിട്ട് കുരുമുളക് പൊടി ഇടണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉള്ളതാണ് അത്. പിന്നെ ഇത് ഞാൻ തേൻ കാണിച്ചല്ലോ. പിന്നെ ഇത് കണ്ണൻ ചേട്ടൻ്റെ വീട് നല്ല അടിപൊളിയായിട്ട് അമ്മ ഉണ്ടാക്കിയ തേ നെയ്യാണ് കേട്ടോ. നെയ്യാണ്, വീട്ടിലുണ്ടാക്കിയ നല്ല അടിപൊളി നെയ്യാണ്. നമ്മൾ ഈ വീട്ടിലുണ്ടാക്കിയ നെയ്യ് കഴിച്ചിട്ട് നമുക്ക് പുറത്തെ നെയ്യ് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ചൊവ ഫീൽ ചെയ്യും, ഒരു വല്ലാത്ത രുചി ഫീൽ ചെയ്യും കേട്ടോ. ഇത് നല്ല അടിപൊളി വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. കഴിഞ്ഞ വെക്കേഷൻ ഇപ്പം നാട്ടിൽ പോയിട്ട് ഞാൻ വന്നപ്പോൾ ദാ എൻ്റെ ചിറ്റ ഞാൻ കാണിച്ച, സോറി എൻ്റെ ചിറ്റയാണെങ്കിൽ കൊടുത്തുവിട്ട നെയ്യ് അതിപ്പോൾ ഇനി ഇത്രയും കൂടെ ഉള്ളൂ. മഞ്ചിട്ട കൊടുത്തുവിട്ട നെയ്യാണ്. ഇതും മഞ്ചിട്ട വീട്ടിലുണ്ടാക്കിയ നെയ്യായിരുന്നു. അപ്പോൾ അത് തീരാറായി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നെയ്യ് വേണം. അങ്ങനെ അമ്മ നെയ്യ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ നെയ്യ്. അപ്പോൾ ഇപ്പം നെയ്യൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു നെയ്യൊന്നും കൊണ്ടുവരാൻ പാടില്ലെന്ന്. നമ്മൾ എന്ത് കൊണ്ടുവന്നാലും, മീൻസ് അലൗഡായിട്ടുള്ള എന്ത് കൊണ്ടുവന്നാലും ഹാൻഡ് ബാഗ് ഇടാതെ ലഗേജിൽ ഇടുക, അത്രയേ ഉള്ളൂ. ഓക്കെ. പിന്നെ ഇത് ഉപ്പേരിയാണ്, ആദിക്കൂട്ടിന് ഇഷ്ടമുള്ള ഉപ്പേരി. പിന്നെ ഇത് ആദിക്കൂട്ടിന് ഇഷ്ടമുള്ള എള്ളുണ്ട. പിന്നെ ഇത് കണ്ണൻ ചേട്ടനും എനിക്കും ആദിക്കും ഒക്കെ ഇഷ്ടമുള്ള നല്ല അടിപൊളി അലുവയാണ്. പിന്നെ ഇത് ആദിക്കുട്ടിന് ആദിക്കുട്ടിൻ്റെ അപ്പൂപ്പൻ കൊടുത്തുവിട്ട, കണ്ണൻ ചേട്ടൻ്റെ അച്ഛനാട്ടോ കൊടുത്തുവിട്ട ചോക്ലേറ്റ് ആണ്. ഇത് ആദിക്കുട്ടൻ്റെ നല്ലോട്ടിലെ, അതായത് എൻ്റെ അച്ഛൻ കൊടുത്തുവിട്ട രണ്ട് ലോലിപോപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടം കോളടിച്ചു. ഇത് ഇത് രണ്ടും ആദ്യക്കൂട്ടം കണ്ടു. അമ്മ ബാഗിൽ നിന്ന് എടുത്ത് അവന് ഡയറക്റ്റ് കൊടുത്തതാ കേട്ടോ. ഇത് ഇത് ഫുള്ളി പാക്ഡ് ആയിരുന്നു, അതുകൊണ്ട് ഇത് അവൻ കണ്ടിട്ടില്ല. ഈ രണ്ട് മുട്ടായി അവൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനി പതുക്കെ കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയൊക്കെ items നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. ഇത്രയും items നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.